ഇന്നൊരു രാജകീയ മോതിരമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതുണ്ടാക്കി കൊടുത്തത് അൻവർ ബായിക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ഗൾഫിൽ 2-3 സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന ഒരു ആളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഒരു പ്രത്യേകത ഉള്ള ഒരു മോതിരമാണ് എനിക്ക് വേണ്ടത്, സാധാരണ കണ്ടിട്ടില്ലാത്ത ഒരു മോതിരം. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ആദ്യം നമ്മൾ ചെയ്തത് കല്ല് സെലക്ട് ചെയ്തു. കല്ല് നല്ലൊരു കല്ല്, ഒരു ബ്ലൂ ഉണ്ട്, അതിൽ അത്യാവശ്യം പൈറേറ്റ്സ് ഉണ്ട്, ഒരുപാട് പൈറേറ്റ്സ് ഇല്ല, അങ്ങനെ നല്ലൊരു ഷേപ്പ്, ഓവൽ ഷേപ്പൊക്കെയാണ്. അപ്പോൾ അതിന് പറ്റിയ ഒരു കണ്ടിട്ടില്ലാത്ത ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറ്റാലിയൻ ഡിസൈനിൽ തന്നെ തിരയണം. ഇറ്റാലിയൻ ഡിസൈനിൽ ആ കല്ലും കൊണ്ട് പോയിട്ട് ഞാൻ ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ അവസാനം ഈ ഒരു ഡിസൈൻ കണ്ടു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തത്. കാണുമ്പോൾ ഇതുപോലെ ഷൈനിങ് ഒന്നും ഉണ്ടാവില്ല, ഒരു മോൾഡ് പോലെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇത് അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തപ്പോൾ ആ ഇത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് വെച്ച് അത് ചെയ്തു കൊടുത്താണ് നല്ലൊരു മോതിരം. ഇതിനിപ്പോൾ ആകെ വെയിറ്റ് വരുന്നത്, ഇപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത് ഗ്രാമിലാണെങ്കിൽ 10.36 ആണ്. അതിൻ്റെ സ്റ്റോണിൻ്റെ വെയിറ്റ് വരുന്നത് 14 ക്യാരറ്റാണ്. അതായത് 2.84 ഗ്രാം വരും. ഒരു ക്യാരറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 5 ക്യാരറ്റ് എന്ന് പറയുന്നത് ഒരു ഗ്രാം, ഒരു ഗ്രാം 5 ക്യാരറ്റ്. അപ്പോൾ സിൽവറിൻ്റെ വെയിറ്റ് നമുക്കതിൽ നിന്ന് കുറയ്ക്കുമ്പോൾ 7.53 കിട്ടും. അതിന് ഈ ഒരു മോഡലിന് അവർ പണിക്കൂലിയും എല്ലാം കൂടി എടുത്തത് 350 രൂപയാണ് ഒരു ഗ്രാമിന്, വെള്ളിയും എല്ലാം അടക്കം. അപ്പോൾ 2635 രൂപ വരും. ഈ സ്റ്റോണിന് വന്നത് ഏകദേശം 2800 രൂപയാണ് ഈ സ്റ്റോണിന് വന്നത്. അങ്ങനെ ആകെ ഇദ്ദേഹത്തിന് ചിലവ് വന്നത് 5435 രൂപ. നല്ലൊരു രാജകീയ മോതിരം തന്നെ അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. ഇതൊക്കെ ഒരു സന്തോഷമാണ്. ഇങ്ങനെ നമുക്ക് ഈ വാങ്ങുന്ന ആളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു വസ്തു കൊടുക്കുമ്പോൾ അത് കൊടുക്കുന്ന ആൾക്കും ഒരു സന്തോഷം ഉണ്ടാവും. ആ ഒരു സന്തോഷം തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു മോതിരം കാണാം. ഇതൊരു ഫൈറൂസ് മോതിരം തന്നെയാണ്. ഇതിപ്പം ഞാനിതല്ല ഉപയോഗിക്കാറ്. ഞാൻ ഉപയോഗിച്ചിരുന്നത് ഈ ഒരു സീപ്പേളിൻ്റെ റിങ്ങാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേര് ഇത് ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ കിടക്കുന്ന ആ മോതിരം എനിക്ക് വേണം, അതിനെന്ത് വില വരും? അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആളൊരു സാധു മനുഷ്യനാണ്, ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ, താടിയൊക്കെ വെച്ച് ഒരു പള്ളിയുടെയൊക്കെ ഒരു അടുത്താണ് ഇരിക്കുന്നത് അദ്ദേഹം. അപ്പോൾ ഞാൻ വിചാരിച്ചത് വെറുതെ ഇങ്ങനെ ചോദിക്കായിരിക്കും, എന്തായാലും ഇതിൻ്റെ വില പറഞ്ഞു കൊടുക്കാം എന്ന് വിചാരിച്ചു. വേണ്ടാന്ന് പറയുമെന്ന് വിചാരിച്ചിട്ടാണ് വില പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഇതിന് ഏകദേശം 4000 രൂപ ഈ ഒരു കല്ലിന് മാത്രം വരുന്നുണ്ട്. ഇത് സീപ്പേളാണ്. സീപ്പേൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ നിന്ന് കിട്ടുന്ന മുത്താണ്. ഇത് 8 ഗ്രാമാണ് ഉള്ളത്. ആൾ വന്നു. 8 ഗ്രാമാണ് ഉള്ളത്. അപ്പോൾ 8 ഗ്രാമിന് 500 രൂപ വെച്ച് വരുമ്പോൾ ഏകദേശം 4000 രൂപ ഈ സ്റ്റോണിന് മാത്രം വരും. അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാമെന്ന് വെച്ചിട്ട് പറഞ്ഞു കൊടുത്താണ്. പിന്നെ ഈ ഒരു റിങ്, ഈ റിങ് ഇറ്റാലിയൻ ഡിസൈനിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. ആ കറക്റ്റ് ഒരു മുത്തിന് കിട്ടിയപ്പോൾ ഞാനതങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന് 2000 രൂപ ഏകദേശം അതിനും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ഇങ്ങനെ പറഞ്ഞു, ഇത് തരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇതിനൊരു 6000 രൂപ എനിക്ക് ചിലവ് തന്നെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ആ ഇത്രയൊക്കെ വിലയുണ്ടല്ലേ, അപ്പം എനിക്ക് വേണ്ട എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ച്. പക്ഷെ അദ്ദേഹം പറഞ്ഞു ഞാനത് എടുത്തു. അപ്പോൾ തന്നെ വില പറഞ്ഞും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതെൻ്റെ ലക്കി സ്റ്റോണാണ്, ഒരുപാട് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് ഇതിന് ശേഷം. അത് മാത്രമല്ല, ഭാഗ്യം മാത്രമല്ല, ഈ പേളിനൊരു പ്രത്യേകത ഉണ്ട്. ടെമ്പറേച്ചർ, ബോഡിയുടെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. പെട്ടെന്ന് ചൂടാവും. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും നമുക്ക് പറ്റാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂടാവുന്നൊരു പ്രകൃതമായിരുന്നു എൻ്റെ. പക്ഷേ ഇത് വന്നതിന് ശേഷം ആ പെട്ടെന്നുള്ളൊരു ചൂടാവലും ആ പെട്ടെന്നുള്ള മറുപടിയും നിന്നു. കാരണം പെട്ടെന്നുള്ള മറുപടിയിൽ നമ്മൾ ചിലപ്പോൾ അവിവേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ചിന്തിക്കാൻ സമയം കിട്ടുകയാണെങ്കിൽ ഓ അത് പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നും നമുക്ക്. അപ്പോൾ അത് വരാതിരിക്കാൻ ഇത് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇതുള്ള കാര്യം പറയാലോ. അപ്പോൾ ഒന്ന് ചിന്തിച്ചതിന് ശേഷം, ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ദേഷ്യം പിടിപ്പിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിക്കും, ആ ഇത് നമ്മളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്, അതിന് ഉള്ള മറുപടി സാവധാനം നല്ലൊരു മറുപടിയായിട്ട് പറഞ്ഞു കൊടുത്താൽ അദ്ദേഹത്തിന് അതൊരു 3000 രൂപ വെച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ആവും ചിലപ്പോൾ.
Received 3,600 rupees on Paytm.
അപ്പോൾ അങ്ങനൊരു ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു സാവകാശം, ഒരു പെട്ടെന്ന് ദേഷ്യം വരുന്നത് കൺട്രോൾ ചെയ്യാനൊരു സാവകാശം ഈ ഒരു പേള് കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും പേള് ഇവിടെ ഉണ്ട്, നമുക്ക് വേറൊരു മോതിരം ഉണ്ടാക്കാം. അപ്പോൾ ഇത് അദ്ദേഹം വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഞാനിത് ഊരി വെച്ച് വാഷ് ചെയ്ത് ക്ലിയറാക്കി വെച്ചു. ഇനി ഇന്നിത് പോളിഷ് ചെയ്യാൻ കൊണ്ടുപോയി കൊടുക്കണം. പോളിഷ് ചെയ്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കണം. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെയുള്ളത്? അപ്പോൾ ആൾ പറഞ്ഞു, കോഴിക്കോട് ഷെയ്ഖ് മസ്ജിദിലാണുള്ളതെന്ന് പറഞ്ഞു. ഷെയ്ഖ് മസ്ജിദാ? ഷെയ്ഖ് മസ്ജിദിൽ ഞാൻ 2 ദിവസം താമസിച്ചിട്ടുണ്ട്. ഞാനന്ന് നടന്ന് നടന്ന് പോകുമ്പോൾ ഒരു സ്ഥലത്തും താമസിക്കാൻ സ്ഥലം കിട്ടാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പള്ളിയോ എന്തെങ്കിലും ആരാധനാലയമോ എന്തെങ്കിലുമൊക്കെ കാണും. സാധാരണ ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ ഒരു 8 മണി കഴിയുമ്പോഴത്തേനും 2-3 പൂട്ടൊക്കെ ഇട്ടിട്ട് പൂട്ടിയിട്ടാണ് ഇടുക. അമ്പലങ്ങളുടെ കാര്യം പിന്നെ പറയും വേണ്ട, അത് പിന്നെ അതിനകത്തേക്കുള്ള പ്രവേശനം ഇല്ല, അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു ബാത്റൂമോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതും രക്ഷയില്ല. പിന്നെ ഉള്ളത് പള്ളിയാണ്. പള്ളിയിലങ്ങനെ ഏതെങ്കിലും പള്ളികളിങ്ങനെ ചിലപ്പോൾ പകുതി ഡോറ് തുറന്ന് വെച്ചിട്ടുണ്ടാവും, ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് നമസ്കരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനത്തെ സ്ഥലങ്ങളാണ് വിശ്രമിക്കാൻ എടുക്കാറ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ 2 പിള്ളേർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങളിന്ന് എവിടെ കിടക്കാൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല, എവിടെയും കിട്ടിയിട്ടില്ല. എന്നൊരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് എന്നെ ഈ ഷെയ്ഖ് മസ്ജിദിലാണ് കൊണ്ടുപോയിട്ട് ഇവിടെ നിങ്ങൾ താമസിച്ചോളാൻ പറഞ്ഞിട്ട് തന്നു. പിന്നെ ആ പിള്ളേരോട് ഞാൻ പറഞ്ഞു, പിറ്റേ ദിവസം നിങ്ങളെ രാവിലെ കാണുമോ, അവർ ഉപകാരം ചെയ്താലേ. പിന്നെ അവരെ കണ്ടുമില്ല, അവരെ വിളിക്കാനുള്ള നമ്പറും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. അതങ്ങനെ 2 ദിവസം ആ ഷെയ്ഖ് മസ്ജിദിൽ താമസിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇദ്ദേഹം എന്നെ കണ്ടിട്ടുണ്ട്, അന്ന് വന്ന് ഷെയ്ഖിൻ്റെ തരികയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അത് ഓർമ്മയില്ല. പിന്നീട് ഇത് പറഞ്ഞപ്പോഴാണ് ഞാനന്ന് ഇങ്ങനൊരു വണ്ടിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. നടന്നു പോകുമ്പോൾ ആ ഷെയ്ഖ് മസ്ജിദിൽ 2 ദിവസം താമസിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ആൾ പറയുന്നത്, നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്, അന്ന് ഞാൻ വന്ന് ഷെയ്ഖിൻ്റെ തന്നിട്ടുണ്ട്, ആ ആളാണല്ലേ. അപ്പോൾ ഈ റിങ് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. എന്തായാലും ഒരു വസ്തു നമ്മുടെ കയ്യിൽ കുറേ നാൾ ഉണ്ടായിട്ട് പെട്ടെന്ന് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ നമ്മുടെ എന്തായാലും എന്തൊരു ഇതിനായാലും നമുക്കൊരു വിഷമം ഉണ്ടാവും. പക്ഷേ ഇത് വിഷമത്തോടു കൂടിയല്ല, സന്തോഷത്തോടു കൂടി തന്നെയാണ് കൊടുക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി. ഇപ്പോൾ നമ്മൾ എന്ത് കൊടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഈ ഒരു മോതിരം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു മോതിരമാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ സൈസുമാണ് കറക്റ്റ്. പക്ഷേ ഇത് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കണം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും. ഇപ്പോൾ ഇതൊക്കെ അതിൽ പെട്ട തന്നെയാണ്. ഇത് ഇറ്റാലിയൻ ഡിസൈനാണ്, ഇത് ഫൈറൂസ് കല്ലാണ്. ഇതിനും ഏകദേശം ഒരു 5000 രൂപയൊക്കെ വരും എല്ലാം അടക്കം, കല്ലും ഇതിൻ്റെ ഈ വെള്ളിയും എല്ലാം പണിക്കൂലിയും ഒക്കെ അടക്കം. ഇത് ലാഭമാണ്. കാരണം ഇതിൻ്റെ സൈസ് ചെറുതാക്കാനാണ് ബുദ്ധിമുട്ട്. കാരണം ഈ സൈസ് വലുതാക്കാൻ ബുദ്ധിമുട്ടില്ല, ചെറുതാക്കാനാണ് പണി. ചെറുതാക്കാൻ ഇത് കട്ട് ചെയ്തിട്ട് ചൂടാക്കുകയാണ്. ചൂടാക്കുമ്പോൾ കല്ലിന് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി കല്ല് ഊരിയെടുക്കേണ്ടി വരും. ചില കല്ല് ഊരിയെടുക്കാൻ കിട്ടില്ല, കിട്ടുന്നതാണെങ്കിൽ ഊരിയെടുത്ത് പറ്റും, വലുതാക്കാൻ പറ്റും. ഇപ്പോൾ ഇതിപ്പോൾ 20, 21, 22 സൈസാണ് ഇതുള്ളത്.